എന്തുണ്ടടി സ്വന്തം എന്ന് പറയാൻ? ഉണ്ടാക്കിയ തന്തയ്ക്കോ വേണ്ട, തള്ള ഒരു പേരിന് പോലും ബാക്കിയില്ല. എത്ര മുറുക്കി കുത്തിയാലും എന്നാലും ഒരാണിന്റെ കൈ കൊണ്ട് നിന്റെ ഈ മടിക്കുത്തയും ഞാൻ പറയണത് പോലെ കേട്ടാ നിനക്ക് പൊന്നും പ
ഈ ഫോട്ടോ ഇപ്പോഴും ഉണ്ടോ? ഉവ്വ്, ഉണ്ട്, കളഞ്ഞില്ല. എടാ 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 കഴിവേറയ്ക്ക മോനെ, ഈ ഫോട്ടോ നീ കളഞ്ഞില്ലേ? ഞാൻ നോക്കിയതും പിടിച്ചു വെക്കാൻ മതി. ഈ ഫോട്ടോ എടുത്തോണ്ട് പോയി ചില്ലിട്ട് വെക്കണോ? ഇടക്ക് നമുക്കെടുത്ത് നോക്കാമടോ. എന്താണ് ഞാൻ മറക്കേണ്ടത്? പറയടോ വക്കീലെ, പറയാം. ഈ വീണ മഹാലക്ഷ്മി ഈ മുറ്റത്ത് കിടന്ന് പറഞ്ഞ് പറഞ്ഞാണോ മരിച്ചത്? പറയടോ, പറയാം. എന്താ എന്റെ ബലരാമെങ്കിലും കഴിച്ചിട്ടില്ല, സ്വാമികളെങ്ങനെ കഴിച്ചിട്ടില്ല, പറയടോ.
എന്റെ പൊന്നു കൂട്ട്, പാർട്ടി ഓഫീസിൽ ഒന്നിനും നമ്പാൻ കൊള്ളില്ല. സ്റ്റീഫച്ചൻ പറഞ്ഞ എന്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല. എന്തിനൊരു മര്യാദ വേണ്ട.
എന്റെ കശുവണ്ടിയും കശുമാങ്ങ എടുത്ത് വൈറലാക്കിയ മാന്യന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പം നടക്കുന്നതിനൊന്നും ഞാനല്ല മോട്ടീവ്. എം ഡി എം എയുടെയും വയലൻസ് പടങ്ങളുടെയും ഒഴുക്കാണ് അതിന് കാരണം. മനസ്സിലായോ?
എടോ സി ബി, എനിക്കിവിടെ മാത്രമല്ലടോ, ഡൽഹിയിലുണ്ടോ പിടി. മോനെ ഫെഡറിക്കേ, എന്തു വടത്തേക്കേ ഇറങ്ങി പാടാ. മഹേശ്വരി, വാതിൽ തുറക്കൂ.
എന്താ ചേട്ടാ ഈ സമയത്ത്?
വെറുതെ ഒന്ന് ബലാത്സംഗം ചെയ്യാൻ. ഞാനൊരു വികാര ജീവിയാണ്. ഞാൻ പറയുന്നത് പോലെ നീ കേട്ടു, ഇല്ലെങ്കിൽ വാതിൽ ച ഏകദേശം രാത്രി ഒരു ഒന്നര ആയിട്ടുണ്ടാവും. തിരുമല ദേവ നമ്മളുടെ വീട്ടിൽ ഒരു കള്ളൻ കയറാൻ കൊടുത്തു. അവൻ നമ്മളെ സൂക്കേസും എടുത്തുകൊണ്ട് കടന്നു കളഞ്ഞു. മണ്ടൻ തിരുമണ്ടൻ. അവൻ എങ്ങനെ അത് തുറക്കും? താക്കോൽ നമ്മളുടെ കയ്യിലല്ലേ.
ആദിത്തമ്പുരാനായി മലയാള സിനിമ കൊടക്കമ്പി പോലെ ഇരിക്കണ ഞാനും മേടിച്ച അവാർഡ്. ബോഡി മസലും ഹൈറ്റും വെയിറ്റും ഒന്നും വേണ്ട, അഭിനയിക്കാനുള്ള കഴിവ് മതി. ഞാനാ ഉദാ
ഉം, ആ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ ധനം മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. ഈ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ നടിമാരെ കൊണ്ടുവന്നത് ഈ ഞാനാണ്. എൻ്റെ അമ്മയാണ് സത്യം. ഉം.
പേഴ്സണലായിട്ട് പറയാം, ഒരു കല്യാണ വീട്ടിൽ ഇങ്ങനെ ഒന്നും കാണിക്കരുത്, ഇതൊന്നും ശരിയല്ല. പെണ്ണിന്റെ അച്ഛൻ ഇങ്ങനെ പച്ചയായിട്ട് നിൽക്കുമ്പോ ഇങ്ങനെയൊന്നും കാണിക്കരുത്. എടാ അച്ചുവേ, ഒരെണ്ണം അങ്ങോട്ട് ഒഴിക്കടാ. ദേടാ തലയിൽ സാരിയും ചെറ്റിക്കേണ്ട ഒരാൾ വരുന്നു.
ഛേ, നിന്റെ അച്ഛന്റെ കോടാരൊന്നും അല്ലല്ലോടാ കോപ്പേ ചക്കയുടെ തലയിൽ ചുറ്റിയിരിക്കുന്നത്. ചക്കൾ പഞ്ചാബികൾക്ക് മലയാളം അറിയാടാ. ആശാന്റെ നാല് ഒരു കവിത ചൊല്ലാൻ പോടാ കോപ്പേ.
അന്ന് ഞാൻ നസീർ സാറിനെ കൂട്ട് അറുന്നൂറ്റമ്പത് പടത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല. ആകെ ഇരുപത്തിയേഴ് പടത്തിലാണ് അഭിനയിച്ചത്. ഇന്ന് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ ആയിരിക്കുമായിരുന്നു സൂപ്പർ സ്റ്റാർ.
നീ ഒരു സൂത്രശാലിയായ കുറുക്കനാണ്. ചാത്തന്മാർ നിന്നെ ഇവിടെ വരുത്തും. അപേക്ഷയുടെ ഭാഗമായി വന്നിരിക്കുവാണല്ലേ? നീണ്ട ഗതി വട്ടപൂജ്യം. ഹും. ഓ പിന്നെ പട്ടിയോട്ട് സൂക്ഷിക്കൂ എന്ന് ബോർഡ് വെക്കുന്നത് പോലെ കുട്ടിയോട്ട് സൂക്ഷിക്കൂ എന്നൊരു ബോർഡ് കൂടി വെച്ചിരുന്നെങ്കിൽ എനിക്ക് മുട്ട് പുറക്കിട്ട് പോയപ്പോൾ കുളത്തിൽ ചാടണ്ടായിരുന്നു. എവിടെ? ആ വരണം വരണം, ഇരിക്കണം. അമ്പടി കള്ളി, നീയും പണി പറ്റിച്ചു. ഞാനില്ലെങ്കിൽ എന്താ, എൻ്റെ രണ്ട് മക്കളും ഇന്ന് സിനിമയിലുണ്ട്. ഇന്ദ്രജിത്തും പൃഥ്വിരാജും. പൃഥ്വിരാജ് എന്നും കാണും മലയാള സിനിമയിൽ. ആ, പോ.
എനിക്ക് പ്രായമായതും ഓർമ്മ പോയതും പി ടി തോമസ് മരണപ്പെട്ടതുമാണ് പിണറായിക്ക് വളമായത്.
ഇത്രയും മൃദുലമായ ഒരു സൗണ്ട് മലയാള സിനിമയിൽ ഒരു നടനും കാഴ്ചവെച്ചിട്ടില്ല. അന്നും ഇന്നും ഈ സൗണ്ടിന് സ്വന്തം ഞാൻ മാത്രം. എന്റെ പേര് എം എസ് തൃപ്പൂണിത്തുറ.
പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏകനാണ്. പണ്ടത്തെ നായകന്മാരിൽ ഇനി ഞാൻ മാത്രമുള്ളടാ പട്ടികളെ. എനിക്ക് ഞാൻ സ്വന്തം. എൻ്റെ പേര് മധു, ചിലരെ മധു.